കേരളത്തിൽ താമര വിരിയും എന്ന് ബിജെപി. അടുത്ത ലക്ഷ്യം 100 പഞ്ചായത്തും രണ്ട് കോർപ്പറേഷനും. അണികൾ ആവേശത്തിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി ബിജെപി ജയിക്കില്ല എന്ന മലയാള ചാനലുകളുടെ സർവേ ഫലങ്ങൾ തെറ്റിച്ച് ഇക്കുറി രണ്ട് മണ്ഡലങ്ങൾ ഉറപ്പിച്ച് ബിജെപി സംസ്ഥാന നേതൃത്വം. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ 12,000-ന് മുകളിൽ ഭൂരിപക്ഷത്തിനും തൃശൂരിൽ സുരേഷ് ഗോപി 20,000-ന് മുകളിൽ ഭൂരിപക്ഷത്തിനും ജയിക്കുമെന്നാണ് മണ്ഡലങ്ങളിൽ നിന്നുള്ള കണക്കുകൂട്ടൽ വ്യക്തമാക്കുന്നത്. ബിജെപി അക്കൗണ്ട് തുറക്കില്ല എന്ന നിഗമനത്തിലായിരുന്നു ഇടതു വലത് മുന്നണികൾ. എന്നാൽ അടിത്തട്ടിൽ നിന്ന് ലഭിച്ച കണക്കുകൾ പരിശോധിച്ച് ഇടതു വലത് മുന്നണി നേതൃത്വങ്ങളും ഇപ്പോൾ ആശങ്കയിലാണ്. തിരുവനന്തപുരം, തൃശൂർ മണ്ഡലങ്ങളിലെ കോൺഗ്രസ് നേതൃത്വങ്ങളും ബിജെപി ഇക്കുറി ജയിക്കുമെന്ന് വിലയിരുത്തി കഴിഞ്ഞു. ചരിത്രത്തിൽ ആദ്യമായാണ് കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താമര ചിഹ്നത്തിൽ ഒരു ബിജെപി സ്ഥാനാർത്ഥി ജയിക്കാൻ പോകുന്നത്. കേരള രാഷ്ട്രീയ ദൂരവ്യാപക ഫലം ഉണ്ടാകും എന്ന് വിലയിരുത്തപ്പെടുന്നു. മലയാളത്തിലെ ചാനൽ സർവേകളും ന്യൂനപക്ഷ ധ്രുവീകരണത്തെയും അതിജീവിച്ച് ബിജെപി അക്കൗണ്ട് തുറക്കുന്നതോടെ ഇരു മുന്നണികളിൽ നിന്നും പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും ബിജെപിയിലേക്ക് ഒഴുകുമെന്നത് വിലയിരുത്തപ്പെടുന്നു. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ 100 പഞ്ചായത്തുകളിലും രണ്ട് കോർപ്പറേഷനുകളിലും ഒരു ഡസൻ മുനിസിപ്പാലിറ്റിയും വിജയിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാൻ നേതൃത്വം പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകി. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ മറ്റു പാർട്ടികളിൽ നിന്ന് നിരവധി പേർ മത്സരിക്കാൻ ബിജെപിയിലേക്ക് വരാൻ സാധ്യത ഏറെയാണ്. തിരുവനന്തപുരത്തും തൃശൂരിലും ബിജെപി വിജയക്കൊടി പാറിക്കുന്നതോടെ വോട്ട് മറിക്കൽ ആരോപണവുമായി എൽഡിഎഫും യുഡിഎഫും രംഗത്ത് വരും എന്നത് തീർച്ചയാണ്. News desk, News Tomorrow.